എല്ലാവർക്കും നമസ്കാരം. നല്ല മഴയാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മത്തങ്ങ പച്ചടിയാണ്. മത്തങ്ങയും തക്കാളിയും കൂടെ ഒരു പച്ചടി വെക്കാന്ന് വിചാരിച്ചു.
മത്തങ്ങ തക്കാളി പച്ചടി.
അതെ, ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കാം, ഒരുമിച്ച് വെക്കാം, അതൊക്കെ അവനവന്റെ അവനവന്റെ മനോധർമ്മമാണ്. മത്തങ്ങ ചെറിയ കഷ്ണേ ഉള്ളൂ, അപ്പൊ രണ്ട് തക്കാളിയും കൂടെ അങ്ങോട്ട് ചേർക്കാന്ന് വിചാരിച്ചു. എനിക്ക് മത്തങ്ങ പുളുങ്കറിയാണ് ഇഷ്ടം. ഇവിടെ കണ്ണേട്ടന് പുളുങ്കറി അത്ര ഇഷ്ടമല്ലാത്തത് കൊണ്ട് പിന്നെ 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 പിന്നെ
എനിക്കെല്ലാം ഇഷ്ടമാണ്. പാറ പാറ ഉണ്ടാക്കണ എല്ലാം എനിക്ക് ഇഷ്ടമാണ്.
പിന്നെ ഭയങ്കരമാ പുളുങ്കറിയൊക്കെ ആണെങ്കിൽ കഴിക്കണത് അങ്ങോട്ട് നമുക്ക് ആ മുഖം കണ്ടാ മനസ്സിലാവൂലോ അത് എത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടാണ് കഴിക്കണേന്ന്. ചില കൂട്ടാനൊക്കെ വിളമ്പി കൊടുക്കുമ്പോ തല ഇങ്ങനെ ആട്ടും, അപ്പൊ നമുക്കൊരു സന്തോഷാ, കാരണം ഇഷ്ടപ്പെട്ടു എന്നുള്ളതിന്റെ അടയാളാണത്. അപ്പൊ ഈ പുളുങ്കറിയൊക്കെ വെച്ചാ അത്ര വലിയ ആസ്വാദനമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അത് കാരണം ഞാൻ വിചാരിച്ചു എന്നാ ചില ദിവസം നമുക്കും കഴിക്കണം എന്ന് തോന്നുന്ന സമയത്ത് ഇത്തിരി ഇഷ്ടം കുറഞ്ഞാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ടൊക്കെ ഞാൻ ഉണ്ടാക്കും.
അപ്പൊ ഇന്നും മത്തങ്ങയും തക്കാളിയും കൂടി സൂപ്പർ പച്ചടി.
പച്ചടിയാണ്, പച്ചടി. അപ്പൊ കഷ്ണമൊക്കെ നുറുക്കട്ടെ കേട്ടോ.
വേഗം വേഗം നോക്കൂ. കഴിഞ്ഞ കഴിഞ്ഞോ?
അപ്പൊ കഷ്ണം നുറുക്കി കഴിഞ്ഞു. നാളികേരം ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഈ പച്ചടി ഉണ്ടാക്കുമ്പോഴേ പൈനാപ്പിളാണ് പച്ചടി വെക്കണമെങ്കിൽ ഞാൻ തൈര് ചേർത്ത് ഉണ്ടാക്കും, അല്ലെങ്കിൽ ഒന്നും ചേർക്കാണ്ട് പൈനാപ്പിളിന്റെ ഒരു പുളിയിൽ അങ്ങനെ ഉണ്ടാക്കും. ശരിക്കും പറഞ്ഞാൽ തൈര് ചേർത്ത് പച്ചടി ഉണ്ടാക്കാം, പുളി പിഴിഞ്ഞ് പച്ചടി ഉണ്ടാക്കാം. അത് ആ കഷ്ണത്തിന്റെ പുളിപ്പനുസരിച്ചിട്ടാട്ടോ. ഇന്ന് ഞാൻ ഒരു ഇത്തിരി പുളി പിഴിയുന്നുണ്ട്. ഒരു ചെറിയ നെല്ലിക്കയുടെ സൈസിൽ പുളി ഞാൻ അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. തക്കാളി ഉണ്ടല്ലോ, അപ്പോ അതിന് ബാലൻസ് ചെയ്യാവുന്ന കുറച്ച് പുളി. പിന്നെ എൻ്റെ വീട്ടില് മുത്തശ്ശനൊക്കെയാണ് ഈ പച്ചടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ മുത്തശ്ശനൊക്കെ ശർക്കര ചേർത്ത് തന്നെയാണ് പച്ചടി ഉണ്ടാക്കുക. ഞങ്ങളുടെ വീട്ടില് പച്ചടി വെക്കുമ്പോൾ മധുരമുള്ള പച്ചടിയാണ് കൂടുതലും. മുത്തശ്ശനൊക്കെ മധുരമുള്ള പച്ചടി ഇഷ്ടമാണ്. ഇവിടെ എത്രത്തോളം അത് ഓടും എന്ന് അറിഞ്ഞുകൂടാ, അല്ലേ കണ്ണേട്ടാ?
എനിക്ക് ഭയങ്കര ഇഷ്ടാ മധുരമുള്ള പച്ചടി.
എന്ത് ചുമ്മാതാ.
അമ്മ പറഞ്ഞല്ലേ പാറ ഉണ്ടാക്കണ എല്ലാം എനിക്ക് ഇഷ്ടമാണ്.
ആ അപ്പൊ വീട്ടിലുണ്ടാക്കുമ്പോ ശർക്കര ഇട്ടിട്ടാണ് ചെയ്യണത്. ഇതിപ്പോ നമുക്ക് എനിക്ക് ഇപ്പോഴത്തെ മൂഡിൽ ശർക്കര ഇടണ്ടെന്നാ തോന്നണേ, പക്ഷെ ഇത്തിരി ശർക്കരയും കൂടെ ചേർത്താലേ പച്ചടിയുടെ ഒരു സ്വാദ് വരുള്ളൂ. അപ്പോ കൂടുതലധികം വിശേഷം പറയണ്ട, നമുക്ക് അടുക്കളയിലേക്ക് പോവാം.
അപ്പൊ അടുക്കളയിലേക്ക്
അപ്പൊ നമുക്ക് കഷ്ണങ്ങൾ വേവിക്കാനായിട്ട് വെക്കാം. മത്തങ്ങ, തക്കാളി,
മത്തങ്ങയും തക്കാളിയും നമുക്ക് വേവിക്കാൻ വയ്ക്കാം.
ആ കുറച്ച് വെള്ളത്തില്. പിന്നെ ഒഴിച്ചു കൂട്ടാനായിട്ടാണെങ്കിൽ നീട്ടിയെടുക്കാം, തൊട്ട് കൂട്ടാനാണെങ്കിൽ കുറുക്കിയെടുക്കാം. അതൊക്കെ ഓരോ ഇഷ്ടങ്ങളാണ്. മുളക് പൊടി,
മുളകാപ്പൊടി, മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി.
ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് നമ്മൾ ഇതുണ്ടാക്കേണ്ടത്.
ഇനി എൻ്റെ ഒരു സന്തോഷത്തിന് കറിവേപ്പില.
കറി ലീവ്സ്.
കറിവേപ്പില കണ്ടാ പിന്നെ ഇങ്ങനെ ഇട്ടോണ്ടിരിക്കണം,
നല്ലതല്ലേ കറിവേപ്പില? ഒരിക്കലും മോശമാവില്ലല്ലോ.
അതെ. ഇനി ഇനി നമുക്ക് അത് വേവണ സമയം കൊണ്ട് നാളികേരം അരയ്ക്കാം. നാളികേരം, പച്ചമുളക്, കുറച്ച് കടുകും കൂടെ ചേർത്തിട്ട്.
അരക്കണം, കടുക് ഇതിൽ അരക്കണം കേട്ടോ, അതാണ് പ്രധാനം.
ആ പച്ചമുളക് ഞാനൊരു വാസനക്കുള്ളതേ ചേർത്തിട്ടുള്ളൂ, കാരണം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു വാസനക്കുള്ള പച്ചമുളകേ ഞാൻ ചേർത്തിട്ടുള്ളൂ, ഒരെണ്ണം പേരിന് സമാധാനത്തിന് വേണ്ടി. അപ്പൊ ഇതൊന്ന് അരച്ചിട്ട് വരട്ടെ.
ഇത് വേവുമ്പോഴേക്കും
ആ മത്തങ്ങയൊക്കെ വേവാൻ നിസ്സാര സമയം മതിയല്ലോ. അപ്പൊ ഇതൊന്ന് അരച്ചിട്ട് വരട്ടെ. കഷ്ണം വെന്തിട്ടുണ്ട്, നമുക്ക് ഉപ്പ് ചേർത്താലോ. അതാ
ഉപ്പ് ചേർക്കാം. കഷ്ണം നല്ല പളപളപളാന്ന് വെന്തു.
ഉപ്പും ചേർത്തു ഞാൻ.
ഉപ്പും ചേർത്തു.
ഇത് കണ്ടോ, കുറച്ച് പുളി, ഒരു ചെറിയ നെല്ലിക്കയുടെ ഒക്കെ ഒരു സൈസ്.
അതെ, പുളി പിഴിഞ്ഞ് ആ വെള്ളം ഇതിലേക്ക് ഒഴിക്കണം.
അതെ,
തക്കാളി ഉള്ളതല്ലേ, പിന്നെ എന്തിനാ പുളി?
അല്ല തക്കാളി അതാ ഞാൻ പറഞ്ഞത്, നോക്കിയിട്ട് വേണം.
പുളി കൂട്ടാനൊരു രസം തന്നെയാ.
ഇങ്ങനത്തെ തക്കാളിക്ക് അധികം പുളി കാണൂല.
പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു.
അപ്പൊ ഇത് എടുത്തു വെച്ചപ്പോ മുത്തശ്ശന്റെ ഓർമ്മ വന്നു. പിന്നെ മധുരം ഇട്ട് കളയാന്ന് വിചാരിച്ചു. ഒരു കഷ്ണം ശർക്കര, ഇത്തിരി മധുരമുള്ള കൂട്ടാനാട്ടോ.
ശർക്കര. അപ്പോ
ഇനി ഇതൊന്ന് തിളക്കട്ടെ.
ഇതൊന്ന് തള വന്നു കഴിഞ്ഞാൽ നമുക്ക് അരച്ചത് ചേർക്കാം.
അതായത് പുളിയുടെ പച്ചവാസന പോണം. നമ്മൾ ചേർത്ത ഉപ്പും ശർക്കരയും ഒക്കെ ഒന്ന് കഷ്ണത്തിലൊക്കെ ഒന്ന് പിടിക്കട്ടെ.
ആവട്ടെ.
മിഥുനും എനിക്ക് സുമേച്ചിക്കുമാണ് ഈ വീട്ടിൽ മധുരമുള്ള കൂട്ടാൻ ഇഷ്ടം. അവൾക്ക് ഇഷ്ടമുണ്ട്. അവൾക്ക് പൈനാപ്പിൾ പച്ചടി, പഴം കൊണ്ട് പുളിശ്ശേരി, അല്ലെങ്കിൽ മാമ്പഴ പുളിശ്ശേരി, പൈനാപ്പിൾ പുളിശ്ശേരി, അങ്ങനത്തെ മധുരമുള്ള കൂട്ടാനുകളുണ്ടല്ലോ, അതാണ് അവൾക്ക് ഇഷ്ടം. പക്ഷെ ഇവര് രണ്ടുപേരും അച്ഛനും മോനും അത്ര മധുരപ്രിയരല്ല. അവർക്ക് എന്താണ് മധുരം ഇഷ്ടം എന്ന് പറഞ്ഞാൽ ലഡുവോ പേടയോ ജിലേബിയോ ഐസ്ക്രീമോ അതൊക്കെ അവർക്ക് പോകും. കൂട്ടാനിൽ പക്ഷെ മധുരം അത്ര താല്പര്യമുള്ള ആൾക്കാരല്ല.
ആരാ പറഞ്ഞ എനിക്ക് മനസ്സിൽ മധുരം ഇഷ്ടമല്ലെന്ന്?
ഞാൻ പറയും, ഇരുപത്തി ആറ് വർഷമായിട്ട് വെച്ച് വിളമ്പല്ലേ.
ആ, എനിക്കിഷ്ടമാണ്.
ഉം ഭയങ്കര കഴിക്കൂട്ടോ, കഴിക്കാണ്ടൊന്നും ഇരിക്കൂല. പക്ഷെ നമുക്കറിയാലോ ആ മുഖം കാണുമ്പോ.
വേവട്ടെ,
വേവണ്ട, തിളച്ചാ മതി.
തിളക്കട്ടെ. തിളച്ചുക,
അത് പോരാ, അതൊന്ന് നല്ലപോലെ തിളക്കണം.
കുറച്ച് കുറച്ച് തിളച്ചു വരുന്നുണ്ട്.
അപ്പൊ കൂട്ടാൻ ദേ നല്ലപോലെ തിളച്ചിട്ടുണ്ട്.
തിളച്ചു.
നമുക്ക് നാളികേരം ചേർക്കാം.
നാളികേരം അരച്ചത് ചേർക്കാം.
ഇപ്പം വെള്ളം ഒഴിച്ചോ.
ആ ജാറ് കഴുകിയ വെള്ളം അല്പം ആയിട്ട് ഇതിലേക്ക് ചേർക്കുക. ഇനി വീണ്ടും
ആ
തിളക്കണ്ടേ?
തളയുടെ ആവശ്യമില്ല, പതഞ്ഞാ മതി. ഞാനിപ്പോ ഇത്തിരി ഒഴിച്ചു കൂട്ടണ പോലെ ആട്ടോ വെച്ചിട്ടുള്ളത്. ഒന്ന് തിളച്ചോട്ടെ.
തിളക്കട്ടെ. ആയ വാറു
ആയി ആയി. ഞാൻ ഞാൻ പറഞ്ഞു നേരത്തെ ഒഴിച്ചു കൂട്ടാനായിട്ടാണ് വെക്കണേ. കട്ടിയായിട്ട് വേണം എന്നുള്ളവര് അതനുസരിച്ചിട്ട് കട്ടി കുറച്ച് വെള്ളം വളരെ കുറച്ചിട്ട് എന്താ പറയാ വറ്റിച്ചെടുക്കാം. അപ്പൊ ഞാൻ എന്റെ ഉരുളി ചൂടാവാൻ വെച്ചിട്ടുണ്ട്.
കടുവറക്കാം.
അതെ, വെളിച്ചെണ്ണ ഒഴിക്കാം.
ഫോർ കടുവറ വെളിച്ചെണ്ണ, സക്കിലാട്ടിയ വെളിച്ചെണ്ണ.
പിന്നെ പിന്നെ എങ്ങനെ ആട്ട് സക്കിലല്ലാണ്ട്
കടുവറ കടുവറ
കടുക് പൊട്ടട്ടെ.
പൊട്ടട്ടെ കടുക്. തള വന്നു.
ഇതിപ്പോഴത്തെ നോക്കണ്ട, ഉണ്ണാറാവുമ്പത്തേക്കും തിക്കായിട്ടുണ്ടാവും കേട്ടോ. മൺപാത്രല്ലേ. ഓഫ് ചെയ്തു ഞാൻ.
പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ കടുകങ്ങനെ പൊട്ടട്ടെ, പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ കടുകങ്ങനെ പൊട്ടട്ടെ,
അത് പൊട്ടണ വരെ മാറി. അതെ, വെളിച്ചെണ്ണ ചൂടാവണേ ഉണ്ടായിരുന്നുള്ളൂ. ചൂടായി ചൂടായി എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കി ചെയ്യിപ്പിച്ചതാ.
പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ കടുകങ്ങനെ പൊട്ടട്ടെ, പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ കടുകങ്ങനെ പൊട്ടട്ടെ. നമ്മുടെ ഉണ്ടമുളക് ആ സുന്ദരി മുളക് അങ്ങോട്ട് ഇട്ടപ്പോ അതിന്റെ ആ ഒരു ഭംഗി, ഹായ് കറിവേപ്പില സൂപ്പറായിട്ടുണ്ട്. ആ വാസന മാത്രം മതി വയറിനറിയാൻ.
ഓഫ് ചെയ്തു.
കടുവറ കടുവറ ഇട്ടു. ഇനി എന്താ കൂട്ടാനായി.
ഇനി ഒന്നും ചെയ്യാനില്ല, ഇനി അത് അടച്ചു വെക്കുക. നമുക്ക് ഉണ്ണാൻ നേരത്ത് എടുക്കാം. അപ്പൊ അപ്പൊ നമ്മുടെ മത്തങ്ങ തക്കാളി പച്ചടി നല്ല കുറുകിയൊക്കെ വന്നിട്ടുണ്ട്.
അപ്പൊ ഊണ് കഴിക്കാം. സൂപ്പർ. ഇനി ഊണ് കഴിക്കാം.
ഊണ് കഴിക്കാം.
വന്നോളൂ, വേഗം വരൂ.
അപ്പൊ നമ്മുടെ മധുരവും പുളിയും ഉപ്പും ഒക്കെ ഉള്ള അടിപൊളി സ്വാദാണ് എന്ത് മത്തങ്ങ തക്കാളി പച്ചടി. ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.